ഈ ഒരു വീഡിയോ ഉറപ്പായിട്ടും മിക്ക ആൾക്കാർക്കും ഉപകാരപ്രദമാകുന്ന വീഡിയോ ആണ്. ആണായിക്കോട്ടെ പെണ്ണായിക്കോട്ടെ, അത്യാവശ്യം മുടി കൊഴിച്ചിലും താരനും പിന്നെ കുറച്ച് കഷണ്ടിയൊക്കെ ആൾക്കാർക്ക് ഉറപ്പായിട്ടും കുറച്ചെങ്കിലും ഉപകാരപ്പെടും. പിന്നെ മുടി അങ്ങ് തഴച്ച് വളരും എന്നതല്ല, ഒരു പരിധി വരെ നമുക്ക് ഈ ഒരു ഓയിൽ ഹെൽപ്ഫുള്ളാണ്. നമ്മുടെ channel twenty five K subscribers കഴിഞ്ഞിരിക്കുകയാണ്. Thanks thanks to all. കാരണം നിങ്ങളെ സപ്പോർട്ടാണ് നമ്മുടെ ഈ ഒരു ചാനൽ ഇത്രയും ഫോളോവേഴ്സ് എത്തിയത്. അപ്പോൾ ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് കട്ടയ്ക്ക് കൂടെ ഉണ്ടാവണം കേട്ടോ. നമസ്കാരം, എൻ്റെ പേര് ഹർഷൻ. ഫസ്റ്റ് എന്ന് പറയാമല്ലോ, ഇതൊരു പ്രൊമോഷൻ വീഡിയോ അല്ല, സത്യമായിട്ടും ഇത് പ്രൊമോഷൻ വീഡിയോ അല്ല. ഇത് എൻ്റെ അനുഭവം. വേണ്ട, ഈ ഒരു ഈ ഒരു സാധനം ഞാൻ വാങ്ങി യൂസ് ചെയ്ത് എൻ്റെ അനുഭവമാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഉറപ്പായിട്ട് നിങ്ങൾക്ക് വാങ്ങിച്ചു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല ബെനിഫിറ്റ് ഉണ്ടാകും, ഇല്ല ഞാൻ പറയില്ല. കാരണം എൻ്റെ അനുഭവമാണ് ഞാൻ നിങ്ങളോട് വെളിപ്പെടുത്താൻ പോകുന്നത്. എനിക്ക് അത്യാവശ്യം നല്ല മുടി കൊഴിച്ചിലുള്ള ഒരു വ്യക്തിയായിരുന്നു ഞാൻ. കണ്ണാടി മാറ്റിയേക്കാം. അതായത് നല്ല വെച്ചാൽ അത്യാവശ്യം നല്ല മുടി കൊഴിച്ചിൽ. ഒന്നാമത്തെ കാര്യം, പാരമ്പര്യമായിട്ട് കഷണ്ടിയുള്ള ഒരു കുടുംബമാണ് എൻ്റേത്. എൻ്റെ അച്ഛൻ, എൻ്റെ അപ്പൂപ്പൻ, അങ്ങനെ വെള്ളച്ചൻ, അങ്ങനെ കുറേ ആൾക്കാർക്കെല്ലാം അത്യാവശ്യം കഷണ്ടിയുണ്ട്. ഓൾ ബ്ലഡ് ഗ്രാമവാസീസ് എന്ത് ചെയ്യാനാ, കാരണവന്മാർക്ക് കഷണ്ടി, നമ്മളെന്ത് ചെയ്യാനാ. അപ്പം അത്യാവശ്യം നല്ലൊരു സങ്കടമൊക്കെ എനിക്കുണ്ടായിരുന്നു മുടി കൊഴിച്ചിലിൻ്റെയൊക്കെ. എപ്പോഴും നോക്കിയാൽ അറിയാം, അത്യാവശ്യം നെറ്റികളൊക്കെ എനിക്ക് ഉണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ ഇതുപോലെ കുറേ എന്താ ഓയിൽസ് യൂസ് ചെയ്തിട്ടുണ്ട്. പിന്നെ അവസാനം ഒരു വഴിയിലാണ് പി ആർ പി യൂസ് ചെയ്തിരിക്കുമായിരുന്നു. പി ആർ പി ആകുമ്പോൾ അത്യാവശ്യം കോസ്റ്റ്ലിയാണ്. പക്ഷേ അങ്ങനെയുള്ള സമയത്താണ് ഞാൻ ഇതുപോലെ ദാ ഈ ഒരു ഓയിലിൻ്റെത് സത്യമായിട്ടും ഇങ്ങനെ അറിയുന്നത്. സത്യം പറഞ്ഞാൽ ഞാൻ ആദ്യമായിട്ട് ഈ ഒരു ഓയിൽ വാങ്ങിക്കുന്ന സമയത്ത് ഇത് അങ്ങനെ ഭയങ്കര പബ്ലിസിറ്റി ഒന്നും ഇല്ലായിരുന്നു. എൻ്റെ ഒരു കസിൻ ബ്രോ, ഒരു പുള്ളി പറഞ്ഞ ഒരു ഓയിൽ ഫസ്റ്റ് വാങ്ങുന്നത് അന്ന് ചെറിയ ബോട്ടിലായിരുന്നു. അന്ന് വാങ്ങിച്ച് സത്യം പറയാം, ഉള്ള കാര്യം പറയാം, രണ്ട് മാസം യൂസ് ചെയ്തു. ഒരു കാശിന് എനിക്ക് പിടിച്ചില്ലെന്നാണ് പറയാം. അവസാനം എനിക്ക് ദേഷ്യം വന്ന് ഞാൻ വലിച്ചെറിയേണ്ടി വരുന്നുണ്ട്. അവസാനം ഒരു വഴിയില്ലാണ്ട് പിന്നെ ഞാൻ കണ്ടിന്യൂ യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. ഏതാണ്ട് ഒരു മൂന്ന് മൂന്നര മാസം ഞാൻ ഇത് യൂസ് ചെയ്തപ്പോൾ പതിയെ പതിയെ എൻ്റെ ആ ഒരു പൊഴിച്ചിൽ മാറാൻ തുടങ്ങി. പതിയെ പതിയെ ഉള്ളിലൊരു കട്ടി പോലെ തോന്നി. പിന്നെ കുറച്ച് നാൾ കഴിഞ്ഞിട്ട് ഞാൻ വീണ്ടും ഇടയ്ക്ക് തേക്കുമായിരുന്നു. അങ്ങനെ തേച്ച് തേച്ച് പിന്നെ അങ്ങ് കണ്ടിന്യൂ ആക്കി. കാരണം അത്യാവശ്യം നല്ല മണമൊക്കെ ആയിരുന്നു. അപ്പം അങ്ങനെ കണ്ടിന്യൂ ആക്കി. കണ്ടിന്യൂ ആക്കിയപ്പോൾ എനിക്ക് നല്ല രീതിയിൽ തന്നെ എൻ്റെ മുടി കൊഴിച്ചിൽ ഒന്ന് കുറയ്ക്കാനും മുടിക്ക് നല്ല കട്ടി വരാനൊക്കെ തോന്നി. കുറച്ച് താരനൊക്കെ ഉണ്ട്, കുറേ പോവുകയൊക്കെ ചെയ്തു. അങ്ങനെയാണ് ഞാൻ ഇതുപോലെ ഇത് പിന്നെ സ്ഥിരമാക്കിയത്. അത് തന്നെയാണ് നമ്മൾ ഈ അടുത്ത് നമ്മുടെ സാനീസ് മീഡിയ, നമ്മുടെ സാനി മച്ചാൻ ഇതുപോലെ ഇതിൻ്റെ ഒരു വ്ളോഗ് ചെയ്തായിരുന്നു. അത്യാവശ്യം നല്ല റീച്ച് ഉണ്ട് ആ ഒരു വീഡിയോയ്ക്ക്. അപ്പോൾ അങ്ങനെയാണ് ഞാനും പിന്നെ വിചാരിച്ചത് എന്നാൽ പിന്നെ നിർത്തണ്ട, കണ്ടിന്യൂ ചെയ്യാമെന്ന്. അങ്ങനെ കണ്ടിന്യൂ യൂസ് ചെയ്ത് എനിക്ക് നല്ല മാറ്റമുണ്ടായി. ഞാൻ ഇപ്പോഴും പറയുക, ഇതെൻ്റെ പേഴ്സണൽ യൂസാണ്. ഇതിപ്പോൾ എല്ലാവർക്കും പിടിക്കുമെന്ന് എനിക്കറിയാൻ പാടില്ല. എനിക്ക് പിടിച്ച്, പക്ഷേ അത് ഒത്തിരി ടൈം എടുത്തു കേട്ടോ. എന്ന് വെച്ച് എൻ്റെ കംപ്ലീറ്റ് മുടി കൊഴിച്ചിൽ മാറുന്നില്ല, അത്യാവശ്യം മുടി കൊഴിച്ചിലുണ്ട് കേട്ടോ. ഇത് നോക്കുമ്പോൾ അറിയാം കേട്ടോ, അത്യാവശ്യം ദേ മുടിയൊക്കെ കയറുന്നുണ്ട്. ഉച്ചയാണെങ്കിലും കുറച്ചൊക്കെ മുടി കൊഴിച്ചിലൊക്കെ ഉണ്ട്. പക്ഷേ എന്നാൽ പോലും ഒരുപാട് ഇത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്, മുടി കൊഴിച്ചിൽ കുറയ്ക്കാനും അതുപോലെ മുടി കട്ടിക്ക് വളരാനും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്.
ഇത് ഞാൻ വാങ്ങിയത് നമ്മുടെ നാടായ നമ്മുടെ ഹരിപ്പാട് വലിയകുളങ്ങര അമ്പലത്തിന് തൊട്ട് ഓപ്പോസിറ്റാണ് ഈ ഒരു ഷോപ്പ് വരുന്നത്. ഡീറ്റെയിൽസ് ഞാൻ കൊടുത്തേക്കാം. ഞാൻ ഇപ്പോഴും പറയുവാണ്, ഇത് ഒരിക്കലും ഒരു പ്രൊമോഷനല്ല. എനിക്ക് തോന്നി, I mean ഞാൻ വാങ്ങിച്ച് എനിക്ക് കിട്ടിയ ഒരു എക്സ്പീരിയൻസ് ആണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. സത്യം പറഞ്ഞാൽ ഇത് കടക്കാർക്കും അറിയത്തില്ല ഞാൻ ഈ വീഡിയോ പ്രൊമോട്ട് ഇപ്പം ചെയ്യാൻ വേണ്ടി വാങ്ങിച്ചതാണ് പോലും. എന്തായാലും ചിലപ്പോൾ ഇറങ്ങുമ്പോൾ കാണുമായിരിക്കാം, സ്വന്തം നാടല്ലേ, അപ്പോൾ കാണുമായിരിക്കാം. പറയാൻ പറ്റുമോ, ഈ ഹെയർ ഓയിലിൻ്റെ പേര് യുവറാണി ഹെർബൽ hair oil എന്നാണ് പേര് കേട്ടോ. The complete ayurvedic ingredients and pure coconut oil എന്നാണ് കൊടുത്തേക്കുന്നത്. ജസ്റ്റ് ഞാൻ റിവ്യൂ ചെയ്യാൻ വേണ്ടി ഇങ്ങനെ എടുത്തതാണ്. അപ്പം കട്ടില വെച്ചേക്കുമായിരുന്നു, താഴോട്ട് വീണപ്പോൾ എന്റെ സൈഡങ്ങ് പൊട്ടിയായിരുന്നു. ആ കുഴപ്പമില്ല. അത്യാവശ്യം നമുക്ക് നല്ല ഉള്ളുള്ള ഹെയർ എന്ന് പറയുമ്പോൾ നമുക്കൊരു സെൽഫ് കോൺഫിഡൻസ് അല്ലേ അല്ലേ? കാരണം വേറെ ഒന്നുമല്ല, നമ്മുടെ മുടിയൊക്കെ ചീകി വെച്ച് ഇവിടെ നിന്നാൽ പോലും അത്യാവശ്യം എന്താ അലമ്പാകത്തില്ല മുടി. അപ്പോൾ നമുക്ക് സ്വയം ഇതുകൊണ്ട് ആ മുടിയൊക്കെ സെറ്റായിട്ടേക്ക് അപ്പോൾ ഒരു എന്താ ഒരു കോൺഫിഡൻറ്റ് കിട്ടുമല്ലോ. ഒരു കാര്യം ഞാൻ പ്രത്യേകം പറയുവാണേ, ഇനി ഇത് എൻ്റെ വീഡിയോ കണ്ട് ആരെങ്കിലും വാങ്ങിച്ച് യൂസ് ചെയ്തിട്ട് ഇത് പിടിച്ചില്ല എന്ന് പറഞ്ഞാൽ എന്നെ തെറി പറയരുത്. കാരണം ഞാൻ ആദ്യം തന്നെ പറഞ്ഞ് ഇത് എല്ലാവർക്കും പിടിക്കോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല. എന്നാലും അവർ പറയുന്ന എല്ലാവർക്കും പിടിക്കുന്നതാണ്. പക്ഷേ എൻ്റെ പേഴ്സണൽ യൂസ് എനിക്ക് പിടിച്ച്. നിങ്ങൾ വേണേൽ വാങ്ങിച്ച് നോക്ക്. ഇതിൻ്റെ റേറ്റ് എന്ന് പറയണത് മുന്നൂറ്റി അറുപത് രൂപയാണ്. ഇതേ കൊടുത്തേക്കുന്ന M R P four four നയനാണ് കൊടുത്തേക്കുന്നത്. പക്ഷേ ശരിക്കും ഇതിൻ്റെ M R P three sixty ഉള്ളൂ. അപ്പോൾ എന്തായാലും വാങ്ങിച്ച് യൂസ് ചെയ്ത് നോക്കുക, അത്രേ ഞാൻ പറയുന്നുള്ളൂ. പിടിക്കോ പിടിക്കാതിരിക്കോ അത് നിങ്ങളുടെ ആ ഒരു ഹോർമോണിൻ്റെ ഹെൽത്തിൻ്റെ പോലെ ഇരിക്കും. എന്തായാലും എനിക്ക് പിടിച്ചു കേട്ടോ. എന്തായാലും കണ്ടിന്യൂ യൂസ് ചെയ്ത് നോക്കാം. പിന്നെ ഇത് എത്ര നാൾ ഇങ്ങനെ മുടി നിൽക്കുമെന്ന് എനിക്കറിയാൻ പാടില്ല. എന്തായാലും കുറച്ച് നാൾ ഉപയോഗിച്ച് നോക്കാം. വലിയ കാശ് ചിലവൊന്നുമില്ല. ഒരു പി ആർ പി ആണെങ്കിൽ പോകണമെങ്കിൽ പത്ത് മൂവായിരം രൂപ നാലായിരം രൂപ ഫസ്റ്റ് സിറ്റ് തന്നെ ആവും. ഫസ്റ്റ് സിറ്റിങ് തന്നെ അത്രയും ഒരു എമൗണ്ട് ആവും, ശരിയല്ലേ? അപ്പോൾ പിന്നെ വലിയ എമൗണ്ട് ഇല്ലല്ലോ. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഡീറ്റെയിൽസ് എല്ലാം ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ അവരെ കോൺടാക്ട് ചെയ്തിട്ട് വാങ്ങിക്കണേ വാങ്ങിച്ച് നോക്കുക കേട്ടോ. ഇപ്പോഴും പറയുവാണെങ്കിൽ ഇതൊരു പെയ്ഡ് പ്രൊമോഷനോ അല്ലെങ്കിൽ മറ്റൊന്നുമല്ല, എൻ്റെ എക്സ്പീരിയൻസ് ഒന്ന് ഷെയർ ചെയ്യുന്നുള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.